ചെങ്ങന്നൂർ കൊഴുവല്ലൂർ മൗണ്ട് Zion institute of science and ടെക്നോളജിയിൽ ഏപ്രിൽ 20-ന് മെഗാ തൊഴിൽമേള നടക്കും. തൊഴിൽമേളയിൽ 20-ൽ പരം കമ്പനികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചെങ്ങന്നൂർ കൊഴുവല്ലൂർ മൗണ്ട് Zion institute of science and ടെക്നോളജിയിൽ 20-ന് രാവിലെ 9 മുതൽ മെഗാ ജോബ് ഫെയർ നടക്കുമെന്ന് college principal doctor K Mathew, vice principal PR Abhijith തുടങ്ങിയവർ അറിയിച്ചു.
2024 ഏപ്രിൽ മാസം ശനിയാഴ്ച mount institute of science and ടെക്നോളജിയും അതേപോലെ റിക്രൂട്ട്മെൻറ്റ് ഹബ്ബും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു മെഗാ ജോബ് ഫെയർ നടത്താൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ 20-ൽ പരം കമ്പനികളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് എസ്എൽസി മുതൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ള, അതുപോലെ മെഡിക്കൽ. ഇതിനകത്ത് പ്രത്യേകത ഇപ്രാവശ്യമുള്ള നമ്മൾ മെഡിക്കലും നേഴ്സിങ്ങിനും അതുപോലെ പാരാമെഡിക്കലിനും ഇതിനെല്ലാത്തിനും നമ്മൾ അവസരം ഇത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫ്രീ ആണ്. രാവിലെ 9 മണി മുതൽ 3 മണി വരെയാണ് ഞങ്ങൾ ഈ മെഗാ ജോബ് ഫെയർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഇന്ന് ഈ സമയങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് ജോലി കിട്ടുന്ന കാര്യത്തിൽ. അപ്പം ഞങ്ങൾ സംയുക്തമായിട്ട് ഞങ്ങളുടെ ടീമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആലോചിച്ചപ്പം ഒരുമിച്ച് കുറച്ചേറെ കമ്പനികളെ കൊണ്ടുവന്ന് എല്ലാ കോളേജിലെ കുട്ടികൾക്കും, നമ്മുടെ mount institute of science and technology മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടമുള്ളിടത്ത് എസ്എൽസി മുതൽ പഠിക്കുന്ന school, college, arts and science college മുതലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുമാത്രമല്ല, ഇത് നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. രജിസ്ട്രേഷൻ ഫീസ് ഇല്ലാതെ എല്ലായിടും നമ്മൾ ചെയ്യുമ്പം പ്ലേസ്മെന്റ് ഡ്രൈവ് എന്ന് പറയുന്നത് പ്ലേസ് അത് ഒരു ഫീസ് ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഫീസ് ഇല്ലാതെയാണ് നമ്മൾ ഈ കാര്യം നമ്മൾ ചെയ്യുന്നത്.
റിക്രൂട്ട്മെന്റ് ഹബിന്റെ സഹകരണത്തോടു കൂടിയാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. തൊഴിൽമേളയിൽ 20-ൽ പരം കമ്പനികൾ പങ്കെടുക്കും. സ്വകാര്യ മേഖലയിലെ ജോലി അന്വേഷിക്കുന്ന 18-നും 35-നും ഇടയിൽ പ്രായമുള്ള എസ്എസ്എൽസി മുതൽ ബിരുദാനന്തര ബിരുദം, arts and science, professional, medical, paramedical, nursing വരെ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്കാണ് മേളയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായിരിക്കുക. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അഞ്ച് സെറ്റ് ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുമായി ഈ മാസം 20-ന് രാവിലെ 9-ന് ചെങ്ങന്നൂർ കൊഴുവല്ലൂർ മൗണ്ട് സിയോൺ കോളേജ് ക്യാമ്പസിൽ എത്തിച്ചേരണം. തത്സമയ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കും. ഫീസ് സൗജന്യമായിരിക്കും. News bureau, Chengannur.